ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ ഇത് വിലയിരുത്തപ്പെടുന്നത് ഇത് ചായ ഇടാൻ വേണ്ടി അല്ലെങ്കിൽ കട്ടൻ ചായ ഇടാൻ വേണ്ടി എന്നായിരിക്കും നമ്മൾ ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇതുകൊണ്ട് പലവിധമായ ഉപ ഉപകാരങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. മാത്രമല്ല, ഈ സാധനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ വളരെ മികച്ച ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എത്തും. അത് വീഡിയോയുടെ അവസാനം നമ്മുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ ഈ സാധനം ആ, നിങ്ങൾക്ക് അയച്ചു തരാനും സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അത് കഴിഞ്ഞ് ആ, ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ അവസാനം കൊടുക്കാം. ഓക്കെ
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് അൺബോക്സ് ചെയ്ത് ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് പരിശോധിക്കാം. അതിനുശേഷം ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഇത് എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നമുക്കിത് ഉപകാരപ്പെടുത്താമെന്നുള്ളതും ഒക്കെ തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് ഗ്യാസോ മണ്ണെണ്ണയോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇത് നമുക്ക് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്തെടുക്കുന്ന ഒരു ഉപകരണമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഒരു സ്റ്റാൻഡ് ഇത് ഫിറ്റ് ചെയ്ത് നമുക്കിത് ചാർജ് ചെയ്യാൻ സാധിക്കും. സ്പോട്ടിൽ കറണ്ടിൽ കൊടുത്താണ് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ ബാറ്ററി ഇല്ല. നമുക്ക് സ്പോട്ടിൽ കറണ്ടിൽ കൊടുത്ത് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ പിന്ന് കൊടുത്തിട്ടുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വളരെ ഈസി ആയിട്ട് നമുക്ക് പവറിൽ പവർ പ്ലഗിൽ കുത്തി ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൻ്റെ ബട്ടണൊക്കെ വളരെ ഭംഗിയായിട്ടും വാട്ടർ പ്രൂഫായിട്ടും ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു ക്യാൻ എന്നുള്ള രീതിയിൽ ഇതിൽ പിടിച്ച് വെച്ച് അല്ലെങ്കിൽ ടീ കോഫിയൊക്കെ പിടിച്ച് ഉപയോഗിക്കാനും സാധിക്കും. സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം സ്റ്റെയിൻലെസ് സ്റ്റീൽ പെട്ടെന്ന് തുരുമ്പിക്കുകയോ മറ്റോ ചെയ്യുകയില്ല. അങ്ങനത്തെ സ്റ്റീലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ ഇത് നോക്കിയിട്ട് വളരെ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് സെയിൽ ചെയ്യാൻ തീരുമാനിച്ചതും. നമുക്ക് ഈ വീഡിയോ കഴിഞ്ഞിട്ട് നിരവധി ആവശ്യക്കാർക്ക് കോണ്ടാക്ട് ചെയ്താൽ നമുക്കിത് അയച്ചു തരുന്നതുമാണ്. നല്ലൊരു ഉപകാരമുള്ള ഒരു പ്രോഡക്റ്റാണ്. ഒന്നര ലിറ്റർ കപ്പാസിറ്റിയാണ് ഇതിനുള്ളത്. വൺ ഇയർ വാറൻറ്റിയും ഇതിനുണ്ട് എന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയാണ്. പ്രീമിയർ കമ്പനിയാണ്, നല്ല കമ്പനിയാണ്. മിറർ പോളിഷ്ഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ ഇതാണ്. electric kettle ആണ്. കമ്പനി നല്ല കമ്പനിയാണ്. മികച്ച ഡിസ്കൗണ്ടാണ്. അത് നിങ്ങൾ അവസാനം കാത്തിരിക്കുക.
ഇനി ഇതിൻ്റെ ഉപയോഗങ്ങളാണ്. ഇത് നമുക്ക് ടീ ഉപയോഗിക്കാം. tea coffee ഉണ്ടാക്കുന്നതിന് പുറമെ നൂഡിൽസ്, അതുപോലെ തന്നെ ബേബി ഫുഡ്, പിന്നെ റെഡി മിക്സ് ഉപ്പുമ, ഓട്സ്, ഇതൊക്കെ നമുക്ക് ഇതിൽ തിളപ്പിച്ച് ഉണ്ടാക്കാൻ സാധിക്കും. പല എഗ്ഗ് എഗ്ഗ് വരെ ബോയിൽ ചെയ്തെടുക്കാൻ നമുക്ക് ബോയിലർ ചെയ്ത് എഗ്ഗ് വരെ ബോയിലർ ചെയ്തെടുക്കാൻ നമുക്ക് ഇതിലൂടെ സാധിക്കും എന്നുള്ളതും വളരെ ഇതാണ്. ഇത് കോഫി ഉണ്ടാക്കി നമുക്കിതിൽ സൂക്ഷിക്കാം, കൊണ്ടുപോകാം ഒക്കെ ചെയ്യാം. അങ്ങനെ നിരവധി ഉപയോഗങ്ങളുള്ള ഒരു കെറ്റിലാണിത്. ഒരു കെറ്റിലെന്നുള്ള പേരാണെങ്കിലും ഇത് നിരവധി ഉപയോഗങ്ങളാണ് ഇതിലൂടെ. I S O കമ്പനിയാണ്, അതുകൊണ്ട് തന്നെ യാതൊന്നും നമ്മൾ പേടിക്കേണ്ടത്. ഇതിൻ്റെ ഓരോ പാർട്സും വളരെ ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. എക്കോ ഫ്രണ്ട്ലി പാക്കിംഗ് ആണ്, അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇതിൽ തന്നെ ഒരു ഗ്യാരൻറ്റി പേപ്പർ ഉണ്ടാകും. ഈ ഗ്യാരൻറ്റി പേപ്പർ നിങ്ങളെടുത്ത് സൂക്ഷിച്ച് ഫില്ല് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് വൺ ഇയർ യാതൊരുവിധ പേടിയുമില്ല. ഇത് നമുക്ക് എന്ത് മിസ്റ്റേക്ക് വന്നിരുന്നാലും ഇത് സർവീസോ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്തോ തരുന്നതായിരിക്കും. അതുകൊണ്ട് കംപ്ലൈൻ്റ് ആകുമെന്നുള്ള പേടിയോ ഭയമോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇനി ഇതിൻ്റെ പ്രൈസും ഇനി നം ഞങ്ങൾ തരുന്ന ഡിസ്കൗണ്ടും എത്ര എന്നായിരിക്കും നിങ്ങൾ കാത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ലൊരു ഡിസ്കൗണ്ടാണ്. ഈ ഒരു കമ്പനി പ്രോഡക്റ്റിന് കിട്ടുന്ന ഏറ്റവും നല്ല മികച്ചൊരു ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് ഇത് തരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്വന്തമാക്കാൻ ശ്രമിക്കുക. നല്ലൊരു പ്രോഡക്റ്റ് ആയതിനാൽ നിങ്ങളുടെ വീട്ടിൽ ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ്. യാത്ര പോകുന്നവർക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റാണിത്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, അധികം വാചക കസർത്തൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഒരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തുകയാണ് ചെയ്തത്. തുടർന്നും ഇതുപോലുള്ള വീഡിയോസുകളായിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ മൊബൈൽ ക്യാമറയിൽ പകർത്തുന്ന വീഡിയോസുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇടുന്നത്. നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമെന്ന് തോന്നുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.